Ask and ആൻസറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തുള്ള വളരെ പ്രശസ്തരായ രണ്ട് അധ്യാപകരുടെ മകൻ ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്. ബാംഗ്ലൂരിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്. ഒരു ദിവസം അർദ്ധരാത്രിയിൽ ഇവർക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ഈ കുട്ടി അവിടുത്തെ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്, മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഫോൺ വരുമ്പോൾ അതൊരു പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ പോലീസിൻ്റെ സങ്കേതമോ ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വയർലെസ് ശബ്ദങ്ങൾ കേൾക്കാം, വയർലെസ്സിലൂടെ പറയുന്നത് കേൾക്കാം, പോലീസിൻ്റെ സൈറൺ അടിച്ച വണ്ടികൾ വന്ന് നിൽക്കുന്നത് കാണാം. അങ്ങനെ ഒരു ആംബിയൻസ് ടോട്ടലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇവരെ പേടിപ്പിക്കുകയാണ്. ഇവർ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും അവരുടെ ആ പേടി പെട്ടെന്നില്ലാതായി. കാരണം അവരുടെ മകൻ തലേന്ന് നാട്ടിൽ വന്ന് തിരുവനന്തപുരത്ത് അവരോടൊപ്പം ഉണ്ട്, അടുത്ത മുറിയിൽ ഉറങ്ങുന്നുണ്ട് അയാൾ. അപ്പോൾ അത് തട്ടിക്കാൻ വന്നവർക്ക് കണക്കൂട്ടൽ തെറ്റിപ്പോയതാണ്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കുട്ടികൾ സിനിമാ തിയേറ്ററിൽ പോകുന്ന, അപ്പം ഫോൺ ഉപയോഗിക്കില്ലല്ലോ, പോകുന്ന സമയം നോക്കി വിളിക്കുക, ഉടനെ പോലീസുമായി ബന്ധപ്പെടണമെന്ന് പറയുക, പണം അയക്കുക, കേസ് ഞാൻ ചാർജ് ചെയ്തിട്ടില്ല, ഇപ്പോൾ ഉടനെ ഒരു 50,000 രൂപ അയച്ചു തന്നു കഴിഞ്ഞാൽ അയാളെ അങ്ങ് റിലീസ് ചെയ്യാമെന്ന് പറയുക. ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി പറയും. ഏത് കോളേജിൽ പഠിക്കുന്നു, ഏത് വർഷം പഠിക്കുന്നു, ഏത് ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ വീടെടുത്ത് താമസിക്കുകയാണോ, അയാളുടെ കൂട്ടുകാരുടെ പേര്, ഇതൊന്നും ഇന്നത്തെ കാലത്ത് കിട്ടാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും എവിടെങ്കിലും പറയുന്നത് കേട്ടോണ്ട് നമ്മൾ പറയുന്നില്ല കാള പറ്റെന്ന് കരുതി കയറെടുക്കുന്നതിന് പോരുത്. നിങ്ങളുടെ മക്കളെ പറ്റി അങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാം. പുറത്ത് പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ പുറത്താണ് പഠിക്കുന്നത്, അവർ ഇന്ത്യയിലോ ഇന്ത്യക്ക് പുറത്തോ ഒക്കെയാണ്. അവരെ പറ്റി അങ്ങനെ ഒരു മെസ്സേജ് കിട്ടിയാൽ നിങ്ങൾ ഓടിച്ചാടി പണം അയക്കാനല്ല നിൽക്കേണ്ടത്. പകരം നിങ്ങൾ അതിനെ നിയമപരമായിട്ട് അന്വേഷിക്കുകയാണ് വേണ്ടത്. എന്താണ് സംഭവിച്ചത് വളരെ ബോൾഡായിട്ട് തന്നെ നേരിടണം, ധൈര്യസമേതം നേരിടണം. ധൈര്യസമേതം നേരിട്ടിട്ട് എന്താണ് ഈ വിഷയമെന്ന് അന്വേഷിക്കുക, കുട്ടിയുമായി ബന്ധപ്പെടാൻ കഴിയുമെന്ന് നോക്കുക. പലപ്പോഴും കുട്ടികളുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിയെടുത്താൽ ഉടനെ ആയിരിക്കും വിളിക്കുന്നത്, അപ്പം ബന്ധപ്പെടാൻ വഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ പുറത്ത് പഠിക്കാൻ പോകുമ്പോൾ എപ്പോഴും മറ്റ് 2-3 കുട്ടികളുടെയൊക്കെ നമ്പറുകൾ സേവ് ചെയ്യുക. അതേപോലെ കോളേജിൻ്റെ അധികാരികളുടെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തെ മറ്റുള്ളവരുടെയൊക്കെ നമ്പറുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുക. ഒരിക്കലും പാനിക്കായി ഇവർക്ക് പണം കൊടുക്കരുത്. ഒരിക്കൽ നിങ്ങൾ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടി ഒരു കുറ്റവാളിയായി അങ്ങ് മാറും. കാരണം അതിനുവേണ്ടിയുള്ള കരുനീക്കങ്ങൾ നീക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണിവർ. കുറച്ച് പോലീസുകാർക്കെങ്കിലും ഈയിനം കള്ളന്മാരുമായിട്ടൊരു ബന്ധമുണ്ടാവും. ആ അവിഹിതമായ നെക്സസ് നമ്മൾ കാര്യമാക്കേണ്ടതില്ല. ഇന്ത്യയിലെ സുരക്ഷാ സംവിധാനങ്ങളും നിയമവ്യവസ്ഥകളും മുഴുവൻ അഴിമതിക്കാരോ ദുഷ്ടന്മാരോ ഒന്നുമല്ല. അതുകൊണ്ട് ഇങ്ങനെ കുട്ടികൾ അറസ്റ്റിലായി എന്നൊന്ന് പറഞ്ഞ് ഫോൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഉടനെ തന്നെ അതിന് നിയമപരമായ പരിരക്ഷ നേടുകയാണ് വേണ്ടത്.
എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. ഒരു കാരണവശാലും പൈസ അയച്ചു കൊടുക്കരുത്. പൈസ അയച്ചു കൊടുത്ത് മോചിപ്പിക്കാവുന്ന സംവിധാനം ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഇല്ല. ഇത് എല്ലാവരും ഓർക്കുന്നത് നന്നായിരിക്കും. എല്ലാവരും അങ്ങനെ തന്നെ യുക്തിയോടുകൂടി പൗരബോധത്തോടുകൂടി പെരുമാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി.